എന്നാൽ ഇന്ന് പക്ഷേ ജയകൃഷ്ണൻ ജോലി കഴിഞ്ഞെത്താറുള്ള പതിവ് സമയം കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും അവനെ കണ്ടതേയില്ല. അതോടെ മാലിനിയുടെ മനസ്സിൽ ആൾ വലിയ പൊതുസേവകനല്ലേ, അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള എന്തെങ്കിലും ആവശ്യവുമായി ആരെങ്കിലുമൊക്കെ വന്നു കാണും. അങ്ങനെയെങ്കിൽ അവർക്കൊപ്പം പോയതാവാം ജയേട്ടൻ എന്ന് പറഞ്ഞ് അവൾ സ്വയം സമാധാനപ്പെടുന്നു. അങ്ങനെ സ്വയം പറഞ്ഞ് സമാധാനപ്പെടുമ്പോഴും അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ വരാൻ വൈകുന്നതിൻ്റെ ചെറിയൊരു വിഷമവും നീരസവും ഉണ്ടായിരുന്നു. കാരണം രാവിലെ മുതൽ അവനെ കാണാൻ അവൾ അത്ര കണ്ട് ആഗ്രഹിച്ചിരുന്നതല്ലേ. അങ്ങനെ പുറത്തുള്ളവരുടെ ആവശ്യങ്ങളെല്ലാം നടപ്പാക്കി കൊടുത്ത ശേഷം തിരിച്ചെത്തുന്ന തൻ്റെ ഭർത്താവിൻ്റെ വരവും കാത്ത് മാലിനി ഹാളിലും സിറ്റൗട്ടിലുമായി അങ്ങനെ നടന്നു. എന്നാൽ സമയം മുന്നോട്ട് പോയതല്ലാതെ ജയകൃഷ്ണനെ കണ്ടതേയില്ല. അതോടെ ജയകൃഷ്ണനെ കാത്തിരുന്ന മാലിനിക്ക് അവൻ വരാൻ വൈകുന്തോറും സങ്കടവും ദേഷ്യവും ഒക്കെ തോന്നി തുടങ്ങുന്നു. ഒടുവിൽ അവൾ മുകളിൽ മുറിയിലേക്ക് പോയി. രാത്രി ഭക്ഷണം കഴിക്കാൻ പോലും അവൾ താഴേക്കിറങ്ങി വന്നതേയില്ല. രാവിലെ പത്തരയോടെ അവിടെ നിന്നും കോളേജിലേക്ക് പോയ ജയകൃഷ്ണൻ ഇതുവരെ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നില്ല. അതോടെ അവിടെ എല്ലാവരും കോളേജിൽ പോയ ജയകൃഷ്ണൻ എന്തേ ഇന്നിത്ര വരാൻ വൈകുന്നതെന്ന് പരസ്പരം ചോദിക്കാൻ തുടങ്ങി. എന്നാൽ അവരുടെ ആ ചോദ്യത്തിന് കൃത്യമായ ഒരു മറുപടി കണ്ടെത്താൻ അവർക്കും കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ അവരുടെയെല്ലാം ആ ചോദ്യത്തിനുള്ള മറുപടിയുമായി രാത്രി പതിനൊന്ന് മണിയോടെ ജയകൃഷ്ണൻ തിരിച്ചെത്തി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അവൻ അവിടേക്ക് വന്ന അതേ അവസ്ഥയിൽ, മദ്യപിച്ച് തുരുമ്പ് പോലും വെളിവില്ലാതെ. അങ്ങനെ എത്തിയ ജയകൃഷ്ണൻ നേരെ മുകളിൽ അവൻ്റെ മുറിയിലേക്ക് നടന്നു. കമഴ്ന്നടിച്ച് കട്ടിലിലേക്ക് വീണു. പിന്നെ തലയൊന്ന് പൊക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ അവിടെ അങ്ങനെ കിടന്നു. ഇടയ്ക്ക് ഛർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം ഇതെല്ലാം കണ്ട് ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ മാലിനി മുറിയിൽ അവനെയും നോക്കി അങ്ങനെ നിന്നു പോകുന്നു. ആ രാത്രിയിലും മാലിനി തൊട്ടടുത്ത മുറിയിൽ തന്നെയാണ് കിടന്നത്. പിന്നീട് മുന്നോട്ടുള്ള ദിവസങ്ങളിലെല്ലാം ജയകൃഷ്ണൻ്റെ സ്വഭാവവും രീതികളും ഇങ്ങനെ തന്നെയായിരുന്നു. ജയകൃഷ്ണൻ്റെ ഇപ്പോഴത്തെ ഈ പുതിയ സ്വഭാവ രീതികൾ കണ്ടുമടുത്ത മാലിനി ഒടുവിൽ അവനെ ചോദ്യം ചെയ്യുന്നു. എന്തു കാരണത്താലാണ് ജയകൃഷ്ണൻ മദ്യപിച്ചിങ്ങനെ ഈ ഒരവസ്ഥയിൽ വരുന്നതെന്ന് അവൾ അവനോട് ചോദിക്കുന്നു. എന്നാൽ അവളുടെ ചോദ്യത്തിന് മറുപടി നൽകാനോ അവൾ പറയുന്നത് മുഴുവൻ കേൾക്കാനോ അവൻ തയ്യാറായിരുന്നില്ല. അതിൻ്റെ പേരിൽ അവർ രണ്ടാളും തമ്മിൽ വഴക്കായി. ആ വഴക്കൊക്കെ പിന്നീട് പതിവായി. അങ്ങനെ അവർ തമ്മിലുള്ള ആ വഴക്കോടെ പതിയെ പതിയെ മനസ്സുകൊണ്ടടുത്തു തുടങ്ങിയ മാലിനിയും ജയകൃഷ്ണനും തമ്മിൽ ഇപ്പോൾ അകലാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഓരോ ദിവസം കഴിയുന്തോറും അവരുടെ മനസ്സിലെ അകലം കൂടിക്കൊണ്ടേയിരുന്നു. ഇതിനിടെ ജയകൃഷ്ണൻ്റെ ഈ പുതിയ സ്വഭാവ രീതികൾ കാരണം പലതവണ മാലിനി അവളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ തുടങ്ങി. പിന്നെ എന്തോ അവൾക്കതിന് കഴിഞ്ഞില്ല. അവൾ പോയില്ല. മാലിനിയും ജയകൃഷ്ണനും തമ്മിലുള്ള ഈ വഴക്കുകളും പ്രശ്നങ്ങളും കണ്ട് ചെമ്പകശ്ശേരിയിൽ വാണിയൊഴികെ മറ്റെല്ലാവരിലും വലിയ വിഷമമാണ് ഉണ്ടാക്കിയത്. അവർ പലതും പറഞ്ഞ് മാലിനിയെ സമാധാനപ്പെടുത്തി. എന്നാൽ ഒരിക്കൽ പോലും ജയകൃഷ്ണനെ ഉപദേശിക്കാനോ അവനോട് മദ്യപിക്കരുതെന്ന് പറയാനോ ആരും തയ്യാറായിരുന്നില്ല. കാരണം ഇങ്ങനെയൊരു മാറ്റം ജയകൃഷ്ണനിൽ നിന്നും ഉണ്ടാകുമെന്ന ആശങ്കയോടും ഭയത്തോടും കൂടി കഴിഞ്ഞവരായിരുന്നു അവർ ഓരോരുത്തരും. അതുപക്ഷേ അവർ ആരും തന്നെ മാലിനിയോട് പറഞ്ഞിരുന്നില്ല. എന്നാൽ ജയകൃഷ്ണന്റെ ഈ പുതിയ സ്വഭാവത്തിൻ മാറ്റത്തിന്റെ കാരണം അത് മാലിനി അവിടെയുള്ള ഓരോരുത്തരോടും ചോദിക്കുന്നു. എന്നാൽ അവളുടെ ആ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും അവർ പറഞ്ഞ മറുപടി അത് പലതായിരുന്നു. ഈ സമയം മാലിനിയോടുള്ള വൈരാഗ്യം കൊണ്ടാവാം ഇതെല്ലാം കാണുന്നതും കേൾക്കുന്നതും വാണിയെ സംബന്ധിച്ച് വലിയ സന്തോഷം നൽകുന്ന കാര്യങ്ങളായിരുന്നു. അങ്ങനെ മനസ്സുകൊണ്ട് രണ്ടാളും തമ്മിൽ ഇപ്പോൾ വളരെ വിദൂരതയിൽ ആയി തീർന്നിരിക്കുകയാണ്. അതേ തുടർന്ന് മാലിനി ഇപ്പോൾ കിടന്നുറങ്ങുന്നതും കിടക്കുന്നതും ഉറങ്ങുന്നതുമെല്ലാം തൊട്ടടുത്ത ആ മുറിയിലായിരുന്നു. അതോടെ രണ്ടാളും രണ്ടു മുറികളിലുമായി. തന്റെ ഈ വിഷമാവസ്ഥയിൽ നിന്നും ഒരു മാറ്റം ആഗ്രഹിച്ച മാലിനി വീണ്ടും കോടതിയിലേക്ക് പോയി തുടങ്ങുന്നു. അങ്ങനെ തന്റെ പുതിയ ജീവിതവുമായി മാലിനി ഇവിടെയും മറുവശത്ത് തന്റെ പുതിയ രീതികളുമായി ജയകൃഷ്ണനും നിന്നു. എന്നാൽ അവരുടെ രണ്ടാളുടെയും ഈ ജീവിത രീതികളെല്ലാം കണ്ടും കേട്ടും അഭിപ്രായങ്ങളും ഉപദേശങ്ങളും രണ്ടുപേർക്കും മുന്നിൽ വിലപ്പോകില്ലെന്ന വസ്തുത മനസ്സിലാക്കിയും ജയകൃഷ്ണന്റെ വീട്ടുകാർ അവർക്ക് മുന്നിൽ നിശബ്ദരായി നിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ജയകൃഷ്ണൻ മറ്റുള്ളവർക്ക് മുന്നിലെങ്കിലും വന്ദനയുടെ മകൻ അപ്പുവിനെ ഒന്നെടുക്കാതെ, അവനെയൊന്ന് കൊഞ്ചിക്കാതെ, ആ നെറുകയിൽ ഒരുമ്മ വയ്ക്കാതെ ജയകൃഷ്ണൻ പോയിരുന്നില്ല. ഇപ്പോഴും ആ ഒരു കാര്യത്തിന് മാത്രം ഒരു വീഴ്ചയും വന്നിരുന്നില്ല. അപ്പുവിനോടുള്ള ജയകൃഷ്ണന്റെ ഈ ഒരു സ്നേഹം കാണുമ്പോൾ അല്പനേരത്തേക്കെങ്കിലും അവിടെയുള്ളവരുടെയെല്ലാം മനസ്സിൽ ജയകൃഷ്ണനോടുള്ള അവരുടെയെല്ലാം ദേഷ്യം തെല്ലൊന്നു കുറയും. ഇതിനിടെ മാലിനി വീണ്ടും കോടതിയിലേക്ക് പോയി തുടങ്ങിയ കാര്യം ജയകൃഷ്ണനും അറിഞ്ഞിരുന്നു. കൂട്ടത്തിൽ ഒന്നുകൂടി അവൻ അറിഞ്ഞു, മാലിനിയെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതും തിരികെ കൊണ്ടുവന്ന് ആക്കുന്നതും അത് അവളുടെ ഗുമസ്തനായ ഹരിനാരായണനാണ് എന്നുള്ളത്. അങ്ങനെയിരിക്കെ ഒരു ബുധനാഴ്ച ദിവസം കോടതി മുറിയിൽ വാദിച്ചുകൊണ്ടിരുന്ന മാലിനി പെട്ടെന്ന് ബോധരഹിതയായി താഴേക്ക് വീണു. താഴെ വീണ മാലിനിയെ ഹരിനാരായണനും സഹപ്രവർത്തകരും ചേർന്ന് തൊട്ടടുത്തുള്ള ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ അഡ്മിറ്റാക്കി. തുടർന്ന് ഹരിനാരായണൻ മാലിനി ആശുപത്രിയിലാണെന്ന വിവരം ചെമ്പകശ്ശേരിയിലേക്കും അതുപോലെ തന്നെ മാലിനിയുടെ വീടായ ശ്രീശൈലത്തേക്കും വിളിച്ചറിയിക്കുന്നു.